ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
ഈ വർഷം പ്ലസ് 2 പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കുമായി സഹ്യആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ കരിയർ ഗൈഡൻസ് ക്ലാസും വിവിധ ഡിഗ്രി പ്രോഗ്രാമുകളെ കുറിച്ച് ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. വണ്ടൂർ സർക്കിൾ ഇൻസ്പെക്ടർ എ ദീപകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഫോട്ടോഗ്രാഫർ നല്ല 100%, അതായത് നമ്മുടെ സമൂഹത്തിൽ ഏകദേശം ഒരു 5% ആളുകളാണ് ഇത്തരം മോശപ്പെട്ട ആളുകൾ. പക്ഷെ ആ 5% ആളുകളെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയധികം പോലീസ് സംവിധാനങ്ങൾ ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഭവിഷ്യത്തുകളും അത്രയും കൂടുതൽ തന്നെയാണ്. അപ്പൊ നമ്മളിൽ വരുന്ന തെറ്റുകളാണ്, നമ്മളിൽ വരുന്ന അശ്രദ്ധകളാണ് ഇത്തരം ക്രിമിനൽസിനെ സപ്പോർട്ടീവായി നിൽക്കുന്നതും അതുപോലെ തന്നെ അവർ വീണ്ടും കുറ്റകൃത്യം ചെയ്യാനുള്ള സാഹചര്യം നമ്മുടെ ഈ നിലപാടുകളാണ്. നിങ്ങളുടെ നേർക്ക് ഒരു കുറ്റകൃത്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പ്രോപ്പറായി പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമുള്ള സ്കൂൾ പഠിക്കുകയാണെങ്കിൽ സ്കൂൾ അധ്യാപകരുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടാകാം, അല്ലെങ്കിൽ വാർഡ് മെമ്പർമാരുണ്ടാകാം.
ലക്ഷ്യബോധമുള്ള വിദ്യാർത്ഥികളായി മാറാനും സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെ രംഗത്തിറങ്ങാനും അദ്ദേഹം ആവശ്യപ്പെട്ടു. കോളേജ് പ്രസിഡന്റ് പാപ്പറ്റ കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ എം.എ. ഫർഫ്രാസ് നവാസ് മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് ചടങ്ങിൽ college brochure college development committee member doctor K K Sulaiman പ്രകാശനം ചെയ്തു. കോളേജ് സെക്രട്ടറി ഷരീഫ് തുറക്കൽ, മാനേജർ ഇ അബ്ദുൾ റസാഖ്, ഡയറക്ടർ കെ ടി അബ്ദുള്ളക്കുട്ടി, economics വിഭാഗം മേധാവി K T Ibrahim, NC academy MD CHM. Shihab എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ സ്കോളർഷിപ്പ് പ്രഖ്യാപനം കോളേജ് പ്രസിഡന്റ് പാപ്പറ്റ കുഞ്ഞിമുഹമ്മദ് നിർവഹിച്ചു. P K Jishnu career guidance class എടുത്തു. Artificial intelligence, aviation and logistics, medical coding തുടങ്ങിയ ഹൈബ്രിഡ് ആൻഡ് ഓൺ കോഴ്സുകളെക്കുറിച്ച് വിദഗ്ധർ ക്ലാസ് എടുത്തു. News bureau, Wandoor.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Golden Diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.